എന്ത് ആൾക്കാർക്കോ എന്നെ വേണ്ട. ഇദ്ദേഹം എന്തൊരു ഉദ്ദേശത്തിലാണ് നമ്മളെ സഹായിക്കുന്നത്?
പട്ടിണി കിടക്കുന്നവൻ്റെ വേദന yousafali സാറ് മനസ്സിലാക്കി. yousafali സാറിന് അത് അറിയാ.
നമ്മളെ വയറ്റിന് ഉടുക്കാൻ തുണി, മരുന്ന് എല്ലാം തന്ന അദ്ദേഹം നമ്മളെ നോക്കുന്നില്ലേ?
ഇങ്ങനെ സഹായിക്കാനായിട്ട് ഈ ലോകത്തിൽ ആരും ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തിനെ പോലെ 7 ജന്മം ശ്രീകൃഷ്ണനായിട്ട് ജനിച്ചു വന്ന് ഞങ്ങളെപ്പോലെ ഉള്ളവരെ രക്ഷിക്കാൻ രക്ഷകനായിട്ട് വരട്ടെ എന്ന്
1 കോടി രൂപ ഈ വർഷവും ഞങ്ങളുടെ കയ്യിൽ തന്നു വിട്ടു. പ്രത്യേകിച്ച് ഒരു കാര്യം പറഞ്ഞത്, ഇവിടെ ഉള്ള ഒരാൾ പോലും ഒരു ഭക്ഷണത്തിനോ അല്ലെങ്കിൽ ഒരു മരുന്നിനോ വേണ്ടി ബുദ്ധിമുട്ടരുത്.
എന്ത് ആൾക്കാർക്കോ എന്നെ വേണ്ട. ഇദ്ദേഹം എന്തൊരു ഉദ്ദേശത്തിലാണ് നമ്മളെ സഹായിക്കുന്നത്? എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല. എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശമൊന്നും മനസ്സിലാവുന്നില്ല മോനെ. ഇത്തവണ പിന്നെ 1 കോടി രൂപ തന്നു. ഇത്രയും രൂപ തന്ന് സഹായിക്കാൻ അദ്ദേഹത്തിന് എന്താണ് തോന്നുന്നത്? എനിക്ക് മനസ്സിലാവാത്തോണ്ടാണ് എന്താണ് തോന്നുന്നത് എന്നുള്ളത്. gandhibhavan ിൽ എത്രയോ അമ്മമാരും അച്ഛന്മാരും കുട്ടികളുമുണ്ട്. അവരെ ആൾക്കാർക്കാരും അവരെ വേണ്ടാതെ വന്ന് കിടക്കുന്നു. അവർക്കെല്ലാം ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ തരുന്നത് എന്ന് നമുക്കൊരു പിടിയും ഒരു നിശ്ചയമില്ല.
എൻ്റെ 2 മക്കളുണ്ടായിരുന്നവർ മരിച്ചുപോയി മോനെ. അല്ലായിരുന്നെങ്കിൽ എന്നെ ഇങ്ങനെ എൻ്റെ പൊന്നുമോനെ ദൈവമേ. ഇപ്പം ഇവിടെ വന്നിട്ട് 5 മാസമേ ആയുള്ളൂ. എനിക്ക് ആദ്യം വലിയ വിഷമമായിരുന്നു മോനെ. അദ്ദേഹം അമ്മമാർക്ക് മോനെ, അമ്മമാർക്ക് വേണ്ടി അദ്ദേഹം എത്ര 20 കോടിയോ മോനെ അങ്ങനെ തന്ന്.
ദീർഘായുസ്സ് വരട്ടെ, 7 ജന്മം ജനിക്കട്ടെ.
അത് പിന്നെ ഇപ്പോഴും 1 കോടി അത് ഞങ്ങളെല്ലാവരും കൂടെ നിന്നാ അത് വാങ്ങിച്ചത് മോനെ. എന്തു അമ്മനെ ഞാൻ അത് എന്നും ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിക്കും മോനെ, അതൊക്കെ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും മോനെ. അത്.
നമ്മളെല്ലാം പ്രാർത്ഥനയുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ ആയുസ്സും ആരോഗ്യത്തിനും നല്ലതിന് വേണ്ടി എന്നും പ്രാർത്ഥിക്കുന്നു മോനെ. എപ്പോഴും നമ്മളെ വയറ്റിന് ഉടുക്കാൻ തുണി, മരുന്ന് എല്ലാം തന്ന അദ്ദേഹം നമ്മളെ നോക്കുന്നില്ലേ? എന്ത് കാര്യത്തിനും മക്കളെ നമ്മൾ നല്ലതുപോലെ നോക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് പ്രാർത്ഥന മാത്രമേ കൊടുക്കാനുള്ളൂ.
നമുക്ക് പ്രാർത്ഥന മാത്രമേ അദ്ദേഹത്തിന് കൊടുക്കാനുള്ളൂ. ഞങ്ങളെ പ്രാർത്ഥന എന്നും എന്നും അദ്ദേഹത്തിന് ഉണ്ടായിരിക്കും.
yousafali സാറിന് ഒരു അപകടവും ഉണ്ടാവരുതേ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അതിൽ കൂടുതൽ ഞങ്ങൾക്ക് ഇങ്ങനെ സഹായിക്കാനായിട്ട് ഈ ലോകത്തിൽ ആരും ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തിനെ പോലെ 7 ജന്മം ശ്രീകൃഷ്ണനായിട്ട് ജനിച്ചു വന്ന് ഞങ്ങളെപ്പോലെ ഉള്ളവരെ രക്ഷിക്കാൻ രക്ഷകനായിട്ട് വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക.